നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി ഉത്തരവ് ചോർന്നതായി ആരോപിച്ചുള്ള ഊമക്കത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ.
കത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ച വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസിന് കത്ത് കൈമാറി.
ജഡ്ജി ഹണി എം വർഗീസ് സുഹൃത്തായ ഷെർലിയെ കൊണ്ട് വിധി തയ്യാറാക്കുകയും ദിലീപിന്റെ സുഹൃത്തും കേസിലെ പ്രതിയുമായ ശരത്തിനെ കാട്ടി കച്ചവടം ഉറപ്പിച്ചു എന്നുമാണ് ഊമക്കത്തിലുള്ളത്.
യെസ്, അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അഭിഭാഷക അസോസിയേഷൻ ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഊമക്കത്തിലെ കാര്യങ്ങൾ വാസ്തവമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടിയാണ്. എന്താണ് ഊമക്കത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയ പരാതിയുടെ?
2-ാം തീയതി ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ ഒരു കത്ത് അയച്ചിരിക്കുന്നു. അത് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റിന് ആ കത്ത് ലഭിക്കുകയും 2-ാം തീയതി എന്ന് പറയുന്ന തീയതി കത്തിൽ എഴുതിയിട്ടുണ്ട്. ആ തീയതി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം 8-ാം തീയതിയാണ് ഈ കേസിന്റെ വിധി വരുന്നത്. അതിനുശേഷം പിന്നീട് അന്ന് തന്നെ ഈ കത്ത് വെച്ച് ചീഫ് ജസ്റ്റിസിന് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് കത്ത് കൈമാറുകയും ചെയ്തു. ആ കത്തിനകത്തുള്ള ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഗുരുതര സ്വഭാവത്തിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. വിധി പറഞ്ഞിരിക്കുന്ന ജഡ്ജ് തന്റെ സുഹൃത്തായ അടുപ്പമുള്ള ഒരു ഷേർലി എന്ന് പറയുന്ന ആളെ കൊണ്ട് ഈ വിധി തയ്യാറാക്കുകയും അത് ഈ ദിലീപിന്റെ അടുത്ത സുഹൃത്തും വ്യവസായിയുമായ ശരത്തിനെ കാണിക്കുകയും അവിടെ വെച്ചൊരു കച്ചവടം ഉറപ്പിച്ച് ഇതാ ഇങ്ങനെ പോരെ വിധി പകർപ്പ് എന്ന് കാണിച്ച് അത് ഓക്കെ ആക്കിയതിന് ശേഷമാണ് ഈ വിധി പറഞ്ഞിരിക്കുന്നത് എന്നാണ് അത് ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു ആരോപണം. മാത്രമല്ല, ഈ വിധി പറഞ്ഞ ജഡ്ജി ഹണി എം വർഗീസിന് ഹൈക്കോടതിയിൽ ഏറ്റവും മുതിർന്ന അഭിഭാഷകരായ ചില ആളുകളുമായി അവരുടെ എല്ലാ ഒത്താശയും ഈ ജഡ്ജിക്കുണ്ട് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നീതി സംവിധാനത്തിലുള്ള നീതി വ്യവസ്ഥയിൽ വിശ്വാസമുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു പരിഭാവന സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇത് സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണം നടത്തണം. ചീഫ് ജസ്റ്റിസ് അക്കാര്യത്തിൽ ഇടപെട്ട് ഒന്നുകിൽ വിജിലൻസ് രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉചിതമായ ഏതെങ്കിലും ഏജൻസികൾക്കോ ഈ കത്ത് സംബന്ധിച്ചും കത്തിലെ ഉള്ളടക്കം സംബന്ധിച്ചും ഒരു അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകണമെന്നാണ് ഈ കത്തിനകത്തുള്ള കാര്യം. മാത്രമല്ല, ഈ കത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ആളുടെ പേര് അല്ലെങ്കിൽ ഇന്ത്യൻ പൗരൻ എന്ന് മാത്രമാണ്, ഒരു ഊമക്കത്ത് എന്ന സ്വഭാവത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരാണ് കത്തയച്ചത്, അതിന്റെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്, ഒരു അന്വേഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ വളരെ സമഗ്ര സ്വഭാവത്തിലുള്ള ഒരു അന്വേഷണം വേണം എന്നതുൾപ്പെടെ ആവശ്യങ്ങളാണ് ഈ കത്തിനകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. ജിൽസി.